ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യൻ ഭരണഘടനയിൽ ഗവൺമെൻറ്റിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളാണ് എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ എന്നിവ. ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങൾ ഏതൊക്കെയാണ്? എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ എന്നിവ. ഇന്ത്യയുടെ പ്രഥമ പൗരൻ, ഇന്ത്യയുടെ സർവ സൈന്യാധിപൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. ഇന്ത്യയുടെ പ്രഥമ പൗരൻ, ഇന്ത്യയുടെ സർവ്വ സൈന്യാധിപൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. ഇന്ത്യക്കൊരു രാഷ്ട്രപതി ഉണ്ടായിരിക്കണം എന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 52. ഇന്ത്യക്ക് ഒരു രാഷ്ട്രപതി ഉണ്ടായിരിക്കണം എന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 52 കേന്ദ്ര മന്ത്രിസഭയുടെ തലവൻ ആരാണ്? പ്രധാനമന്ത്രി. കേന്ദ്ര മന്ത്രിസഭയുടെ തലവൻ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യൻ രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ഇന്ത്യൻ രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ്. രാഷ്ട്രപതി രാജിക്കത്ത് സമർപ്പിക്കുന്നത് ആർക്കാണ്? ഉപരാഷ്ട്രപതിക്ക്. രാഷ്ട്രപതി രാജിക്കത്ത് സമർപ്പിക്കുന്നത് ഉപരാഷ്ട്രപതിക്കാണ്. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഭരണകാലാവധി എത്ര വർഷമാണ്? 5 വർഷം. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ കാലാവധി 5 വർഷമാണ്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇന്ത്യയിൽ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ഇലക്ടറൽ കോളേജാണ്. ഇന്ത്യയിൽ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ഇലക്ടറൽ കോളേജാണ്. പാർലമെൻറ്റിൻ്റെ ഇരുസഭകൾ വിളിച്ചു കൂട്ടുന്നതിനും നിർത്തിവെക്കുന്നതിനും ലോക്സഭ പിരിച്ചുവിടാനും അധികാരമുള്ളത് ആർക്കാണ്? രാഷ്ട്രപതിക്ക്. പാർലമെൻറ്റിൻ്റെ ഇരുസഭകൾ വിളിച്ചു കൂട്ടുന്നതിനും നിർത്തിവെക്കുന്നതിനും ലോക്സഭ പിരിച്ചുവിടാനും അധികാരമുള്ളത് രാഷ്ട്രപതിക്കാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയപ്രഖ്യാപനം പാർലമെൻറ്റിൽ വായിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയപ്രഖ്യാപനം പാർലമെൻറ്റിൽ വായിക്കുന്നത് രാഷ്ട്രപതിയാണ്. കുറ്റവാളികൾക്ക് മാപ്പ് നൽകാനും പട്ടാളക്കോടതി ശിക്ഷ വിധിച്ച കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്നതിനും അധികാരമുള്ളത് ആർക്കാണ്? രാഷ്ട്രപതിക്ക്. കുറ്റവാളികൾക്ക് മാപ്പ് നൽകാനും അതുപോലെ പട്ടാളക്കോടതി ശിക്ഷ വിധിച്ച കുറ്റവാളികൾക്കും മാപ്പ് നൽകാൻ അധികാരമുള്ളതും രാഷ്ട്രപതിക്കാണ്. രാഷ്ട്രപതിയുടെ വീറ്റോ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 111. രാഷ്ട്രപതിയുടെ വീറ്റോ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 111. നിലവിൽ പാർലമെൻറ്റിലേക്ക് എത്ര അംഗങ്ങളെ രാഷ്ട്രപതിക്ക് നാമനിർദ്ദേശം ചെയ്യാൻ കഴിയും? 12. നിലവിൽ പാർലമെൻറ്റിലേക്ക് 12 അംഗങ്ങളെ മാത്രമേ രാഷ്ട്രപതിക്ക് നാമനിർദ്ദേശം ചെയ്യാൻ കഴിയുകയുള്ളൂ. ഈ 12 അംഗങ്ങളെയും രാജ്യസഭയിലേക്കാണ് നാമനിർദ്ദേശം ചെയ്യുന്നത്. മുമ്പ് ലോക്സഭയിലേക്ക് 2 ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളെ നാമനിർദ്ദേശം ചെയ്യാമായിരുന്നു. എന്നാൽ അത് ഒരു ഭരണഘടനാ ഭേദഗതി, 104-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അത് റദ്ദാക്കുകയുണ്ടായി. ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് കുറ്റവാളികൾക്ക് രാഷ്ട്രപതി മാപ്പ് നൽകുന്നത്? ആർട്ടിക്കിൾ 72. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 72 അനുസരിച്ചാണ് കുറ്റവാളികൾക്ക് രാഷ്ട്രപതി മാപ്പ് നൽകുന്നത്. ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് കുറ്റവാളികൾക്ക് ഗവർണർ മാപ്പ് നൽകുന്നത്? ആർട്ടിക്കിൾ 161 പ്രകാരം. ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് കുറ്റവാളികൾക്ക് ഗവർണർ മാപ്പ് നൽകുന്നത്? ആർട്ടിക്കിൾ 161 പ്രകാരം. പോക്കറ്റ് വീറ്റോ ഉപയോഗിച്ച ആദ്യ രാഷ്ട്രപതി ആരാണ്? ഗ്യാനി സെയിൽ സിംഗ്. പോക്കറ്റ് വീറ്റോ ഉപയോഗിച്ച ആദ്യ രാഷ്ട്രപതി ഗ്യാനി സെയിൽ സിംഗ് ആണ്. രാഷ്ട്രപതി ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? ആർട്ടിക്കിൾ 123. രാഷ്ട്രപതി ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ 123 പ്രകാരമാണ്. ഒരു ഓർഡിനൻസിൻ്റെ കാലാവധി എത്ര മാസമാണ്? 6 മാസം. ഒരു ഓർഡിനൻസിൻ്റെ കാലാവധി 6 മാസമാണ്. രാഷ്ട്രപതിയെ തൽസ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുന്ന നടപടിക്രമം അറിയപ്പെടുന്ന പേരെന്താണ്? ഇംപീച്ച്മെൻറ്റ്. രാഷ്ട്രപതിയെ തൽസ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുന്ന നടപടിക്രമമാണ് ഇംപീച്ച്മെൻറ്റ്. നിലവിൽ ഇന്ത്യയുടെ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമു. നിലവിൽ ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. രാഷ്ട്രപതി സ്ഥാനത്തിന് ഒഴിവ് വന്നാൽ എത്ര കാലത്തിനുള്ളിൽ പുതിയ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കണം? 6 മാസത്തിനുള്ളിൽ. രാഷ്ട്രപതി സ്ഥാനത്തിന് ഒഴിവ് വന്നാൽ 6 മാസത്തിനുള്ളിൽ പുതിയ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കണം. രാഷ്ട്രപതിയുടെ ചുമതല വഹിച്ച ഏക സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? എം ഹിദായത്തുള്ള. രാഷ്ട്രപതിയുടെ ചുമതല വഹിച്ച ഏക സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എം ഹിദായത്തുള്ളയാണ്. രാജ്യസഭയുടെ അധ്യക്ഷൻ എപ്പോഴും ആരായിരിക്കും? ഉപരാഷ്ട്രപതിയായിരിക്കും. രാജ്യസഭയുടെ അധ്യക്ഷൻ അല്ലെങ്കിൽ രാജ്യസഭയുടെ ചെയർമാൻ ഉപരാഷ്ട്രപതിയായിരിക്കും. ഇന്ത്യക്കൊരു ഉപരാഷ്ട്രപതി ഉണ്ടായിരിക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 63. ഇന്ത്യക്കൊരു ഉപരാഷ്ട്രപതി ഉണ്ടായിരിക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 63 ആണ്. ഉപരാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്ന ആരാണ്? രാഷ്ട്രപതി. ഉപരാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് രാഷ്ട്രപതിയാണ്. ഉപരാഷ്ട്രപതി രാജിക്കത്ത് സമർപ്പിക്കുന്ന ആർക്കാണ്? രാഷ്ട്രപതിക്ക്. ഉപരാഷ്ട്രപതി രാജിക്കത്ത് സമർപ്പിക്കുന്നത് രാഷ്ട്രപതിക്കാണ്. ഉപരാഷ്ട്രപതിയുടെ ഭരണകാലാവധി 5 വർഷമാണ്. ഉപരാഷ്ട്രപതിയുടെ ഭരണകാലാവധി 5 വർഷമാണ്. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി ആരാണ്? എസ് രാധാകൃഷ്ണൻ.
ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി എസ് രാധാകൃഷ്ണനാണ്. രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയുമായ ഏക മലയാളി KR നാരായണനാണ്. രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയുമായ ഏക മലയാളി KR നാരായണനാണ്. നിലവിൽ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആരാണ്? ജഗ്ദീപ് ധൻഖർ. നിലവിൽ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറാണ്. ഇന്ത്യക്ക് ഒരു കേന്ദ്ര മന്ത്രിസഭ ഉണ്ടായിരിക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 74. ഇന്ത്യക്ക് ഒരു കേന്ദ്ര മന്ത്രിസഭ ഉണ്ടായിരിക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 74. പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാർ, ഗവർണർമാർ, സുപ്രീം കോടതി, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും അതുപോലെ ജഡ്ജിമാരും എന്നിവരെയൊക്കെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാർ, ഗവർണർമാർ, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ചീഫ് ജസ്റ്റിസും അതുപോലെ ജഡ്ജിമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുന്നത് പ്രധാനമന്ത്രി, ക്യാബിനറ്റ് മന്ത്രിമാർ, സഹമന്ത്രിമാർ, ഉപമന്ത്രിമാർ എന്നിവരാണ്. കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുന്നത് പ്രധാനമന്ത്രി, ക്യാബിനറ്റ് മന്ത്രിമാർ, സഹമന്ത്രിമാർ, ഉപമന്ത്രിമാർ എന്നിവരാണ്. കേന്ദ്രമന്ത്രിസഭയ്ക്ക് കൂട്ടുത്തരവാദിത്തം ഉള്ളത് ലോക്സഭയോടാണ്. കേന്ദ്രമന്ത്രിസഭയ്ക്ക് കൂട്ടുത്തരവാദിത്തമുള്ളത് ലോക്സഭയോടാണ്. പ്രധാനമന്ത്രിക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്. പ്രധാനമന്ത്രിക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് രാഷ്ട്രപതിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ് 7 ലോക് കല്യാൺ മാർഗ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി അറിയപ്പെടുന്നത് 7 ലോക് കല്യാൺ മാർഗ് എന്ന പേരിലാണ്. ലോകത്തിലെ രണ്ടാമത്തെ വനിതാ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ശ്രീലങ്കയുടെ വനിതാ പ്രധാനമന്ത്രി സിരിമാവോ ബന്ദാരനായകയാണ്. ലോകത്തിലെ രണ്ടാമത്തെ വനിതാ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. കേന്ദ്രമന്ത്രിസഭയുടെ തലവൻ, ക്യാബിനറ്റ് ആർച്ചിലെ ആണിക്കല്ല്, തുല്യരിൽ ഒന്നാമൻ എന്നെല്ലാം അറിയപ്പെടുന്ന ആരാണ്? പ്രധാനമന്ത്രി. കേന്ദ്രമന്ത്രിസഭയുടെ തലവൻ, ക്യാബിനറ്റ് ആർച്ചിലെ ആണിക്കല്ല്, തുല്യരിൽ ഒന്നാമൻ എന്നെല്ലാം അറിയപ്പെടുന്നത് പ്രധാനമന്ത്രിയാണ്. നീതി ആയോഗിൻ്റെ ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രി. നീതി ആയോഗിൻ്റെ ചെയർമാൻ എപ്പോഴും പ്രധാനമന്ത്രിയായിരിക്കും. അങ്ങനെയെങ്കിൽ ഇപ്പോഴത്തെ നീതി ആയോഗിൻ്റെ ചെയർമാൻ ആരാണ്? നിലവിലെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലാണ്. സംസ്ഥാന കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവൻ ആരാണ്? ഗവർണർ. സംസ്ഥാന കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവൻ ഗവർണറാണ്. ഗവർണറെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 153. ഗവർണറെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 153. കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവൻ ആരാണ്? ലെഫ്റ്റനൻറ്റ് ഗവർണറാണ്. കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവൻ ലെഫ്റ്റനൻറ്റ് ഗവർണറാണ്. ഗവർണർക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്ന ആരാണ്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ്.
ഗവർണർക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ്. എന്നാൽ ഗവർണറെ നിയമിക്കാനും നീക്കം ചെയ്യാനും അധികാരമുള്ളത് രാഷ്ട്രപതിക്കാണ്. ഗവർണറെ നിയമിക്കാനും നീക്കം ചെയ്യാനും അധികാരമുള്ളത് രാഷ്ട്രപതിക്കാണ്. ഗവർണറുടെ കാലാവധി എത്ര വർഷമാണ്? 5 വർഷമാണ്. ഗവർണറുടെ കാലാവധി 5 വർഷമാണ്. സംസ്ഥാന ഭരണം സംബന്ധിച്ച എല്ലാ ഉത്തരവുകളും ആരുടെ പേരിലാണ് പുറപ്പെടുവിക്കുന്നത്? ഗവർണറുടെ. സംസ്ഥാന ഭരണം സംബന്ധിച്ച എല്ലാ ഉത്തരവുകളും ഗവർണറുടെ പേരിലാണ് പുറപ്പെടുവിക്കുന്നത്. നിയമസഭ സമ്മേളിക്കാത്ത അവസരങ്ങളിൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്ന ആരാണ്? ഗവർണർ. നിയമസഭ സമ്മേളിക്കാത്ത അവസരങ്ങളിൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത് ഗവർണറാണ്. ഗവർണർ നിലവിലില്ലാത്ത സാഹചര്യത്തിൽ ആ പദവി വഹിക്കുന്ന ആരാണ്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. ഗവർണർ നിലവിലില്ലാത്ത സാഹചര്യത്തിൽ ആ പദവി വഹിക്കുന്നത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ്. ഗവർണർ കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്നത് ഏത് അനുച്ഛേദം പ്രകാരമാണ്? ആർട്ടിക്കിൾ 161. ഗവർണർ കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്നത് ആർട്ടിക്കിൾ 161 പ്രകാരമാണ്. നിലവിലെ കേരള ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാൻ. നിലവിലെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ആരാണ്? ജ്യോതി വെങ്കടാചലം. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ജ്യോതി വെങ്കടാചലമാണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ ഗവർണർ ആരാണ്? സരോജിനി നായിഡു. ഇന്ത്യയിലെ ആദ്യ വനിതാ ഗവർണർ സരോജിനി നായിഡുവാണ്. മുഖ്യമന്ത്രി, മറ്റു മന്ത്രിമാർ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാൻ, മറ്റംഗങ്ങൾ, ജില്ലാ ജഡ്ജിമാർ, മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനും മറ്റംഗങ്ങളും, വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ, അംഗങ്ങൾ എന്നിവരെയൊക്കെ നിയമിക്കുന്നത് ഗവർണറാണ്. മുഖ്യമന്ത്രി, സംസ്ഥാനങ്ങളിലെ മറ്റു മന്ത്രിമാർ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനും അംഗങ്ങളും, ജില്ലാ ജഡ്ജിമാർ, മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനും അംഗങ്ങളും, വിവരാവകാശ കമ്മീഷൻ ചെയർമാനും അംഗങ്ങളും ഇവരെയൊക്കെ നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന മന്ത്രിസഭയുടെ തലവൻ ആരാണ്? മുഖ്യമന്ത്രി. സംസ്ഥാന മന്ത്രിസഭയുടെ തലവൻ മുഖ്യമന്ത്രിയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ ആരാണ്? മുഖ്യമന്ത്രി. സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ആരുടെ മുമ്പാകെയാണ്? ഗവർണറുടെ മുമ്പിൽ. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഗവർണറുടെ മുമ്പാകെയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.